സ്വാധീനം മൊത്തം നഷ്ടപ്പെട്ടു. ഈ കൈയുടെ വെയിൻ മൊത്തം നഷ്ടപ്പെ പൊട്ടിപ്പോവുകയും ചെയ്തു. അങ്ങനെ മാരകമായ ഒരു സർജറി ചെയ്യേണ്ടി വന്നു. എനിക്കൊരു നാല് ലക്ഷം രൂപയോളം ചിലവായി.
ഞാൻ എന്റെ സൈഡിൽ നിന്ന് വന്ന തെറ്റെന്താണ്? ഇപ്പം ഇതിനകത്ത് പൈസയുടെ ഇഷ്യൂസ് ആണ് അവർ പറയുന്നത്. പൈസയുടെ ഇഷ്യൂസ് പറയുന്നത് പതിനെട്ട് ലക്ഷം രൂപയുടെ കണക്ക് ചേട്ടത്തി, അവർ എന്റെ വൈഫിന്റെ ചേട്ടത്തിയാണ് പറയേണ്ടത്.
It's me Dany. അപ്പോൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, തട്ടിപ്പ് പേരൻ്റെ ഭാര്യയുടെ അസുഖം മുതലെടുത്ത് പൈസ പിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. പിന്നെ ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ കണക്കൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് ആദ്യം അവന്റെ ലൈവിന്റെ കുറച്ച് ഒന്നോ രണ്ടോ ക്ലിപ്പ് വെക്കാം.
ചെലവായിട്ടുണ്ട്. എന്റെ വൈഫിനെ ഡിസ്ചാർജ് ചെയ്യുന്ന അന്ന് വരെ ഹോസ്പിറ്റലിൽ പതിനാലര ലക്ഷം രൂപയും അവരുടെ ചെലവും പിന്നെ എന്റെ വൈഫിന് വേണ്ടിയിട്ട് പുറത്തുനിന്ന് സാധനങ്ങൾ മേടിക്കുന്നതെല്ലാം കൂടി ഈ പതിനെട്ട് ലക്ഷം രൂപ ചെലവാക്കിയത് എന്റെ വൈഫിന്റെ ചേച്ചി തന്നെയാണ്. ആ പതിനെട്ട് ലക്ഷം രൂപയുടെ കണക്ക് പറയേണ്ടത് അവരാണ്, ഞാനല്ല. അപ്പം ബാങ്കിൽ ഞാനിപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്ന ഇരുപത്തഞ്ച് ലക്ഷം രൂപ അവർ സ്റ്റേറ്റ്മെന്റ് എടുത്തപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇരുപത്തഞ്ച് ലക്ഷം രൂപയിൽ പതിനെട്ട് ലക്ഷം രൂപ എന്റെ സൈഡിൽ നിന്ന് വന്ന തെറ്റെന്താണ്? ഇപ്പം ഇതിനകത്ത് പൈസയുടെ ഇഷ്യൂസ് ആണ് അവർ പറയുന്നത്. പൈസയുടെ ഇഷ്യൂസ് പറയുന്നത് പതിനെട്ട് ലക്ഷം രൂപയുടെ കണക്ക് ചേട്ടത്തി, അവർ എന്റെ വൈഫിന്റെ ചേട്ടത്തിയാണ് പറയേണ്ടത്. ഡിസ്ചാർജ് ആവുന്ന അന്ന് വരെയുള്ള എ ടി എം പൈസ ചെലവഴിച്ചതും എ ടി എം കാർഡ് കയ്യിലിരുന്നതും എന്റെ വൈഫിന്റെ ചേച്ചിയുടെ കയ്യിലായിരുന്നു. പതിനെട്ട് ലക്ഷം രൂപയുടെ കണക്ക് അവരാണ് പറയേണ്ടത്, ഞാനല്ല പറയേണ്ടത്. ഈ പതിനെട്ട് ലക്ഷം രൂപ കഴിഞ്ഞ് ഏഴ് ലക്ഷം രൂപയുടെ കണക്ക് എന്റെ എന്റെ കൈയുടെ ഇതിന് വേണ്ടി ചെലവാക്കിയതാണ്. അപ്പൊ ഏഴ് ലക്ഷമായി. അപ്പൊ ഇരുപത്തഞ്ച് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം രൂപ അവിടെ തന്നെ കഴിഞ്ഞു.
ഇരുപത്തഞ്ച് ലക്ഷം രൂപ അവിടെ തന്നെ കഴിഞ്ഞു. നിങ്ങൾ കേട്ടല്ലോ. അപ്പം നമുക്ക് ഇനി പുറമോട്ട് പോകേണ്ട ഒരു വീഡിയോ ഉണ്ട്. അതായത് ഒരു ഒക്ടോബർ മാസത്തോട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സമയത്ത് ഇവൻ തന്നെ പറയുന്നുണ്ട് ഇവർക്ക് പതിനെട്ട് ലക്ഷം രൂപ ചെലവായിട്ടുണ്ട്. അന്ന് അവൻ ഒടിഞ്ഞു തൂങ്ങി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ആ സമയത്ത് ഇവൻ പറയുന്നൊരു കാര്യമുണ്ട്, എല്ലാവരും ഞങ്ങളെ സഹായിക്കണം, ഈ പെണ്ണിന്റെ ചേച്ചി. ആ വീഡിയോ ആരും കണ്ടിട്ടില്ല. ഞാൻ ഇന്നലെ രാത്രി അത് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് മൂന്ന് ആൾക്കാർക്ക് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു നിങ്ങൾക്കിത് യൂസ് ആവുമെന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ ഇന്ന് കൈസേട്ടൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് ഇവൻ പറയുന്ന കുറെ കള്ളങ്ങൾ. കാരണം ആ മറ്റേ എൻ്റെ ഇരിക്കുന്ന ക്ലിപ്പും കൂടെ വെച്ചാൽ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ ക്ലിയർ ആവും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ വീഡിയോ ആയിട്ട് വന്നത്. ഏഹ് ഞാൻ എന്നിട്ട് ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
എൻ്റെ വൈഫും ഞാനും കൂടി യാത്ര ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു. ആക്സിഡൻ്റ് പരമായിട്ട് ഗുരുതരമായ പരിക്കാണ് വൈഫിനും എനിക്കും സംഭവിച്ചത്. എൻ്റെ ഈ കൈയുടെ സ്വാധീനം മൊത്തം നഷ്ടപ്പെട്ടു. ഈ കൈയുടെ വെയിൻ മൊത്തം നഷ്ടപ്പെ പൊട്ടിപ്പോവുകയും ചെയ്തു. അങ്ങനെ മാരകമായ ഒരു സർജറി ചെയ്യേണ്ടി വന്നു. എനിക്കൊരു നാല് ലക്ഷം രൂപയോളം ചിലവായി.
എത്ര പറഞ്ഞേ? നാല് ലക്ഷം എന്നല്ല പറഞ്ഞേ? നേരത്തെ എത്ര പറഞ്ഞേ? അതായത് ഇന്നലത്തെ ലൈവിലെ ഏഴ് ലക്ഷം രൂപ. അപ്പൊ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, ഇവൻ ഏത് മോനാന്ന് നിങ്ങൾക്ക് തന്നെ പറയാതെ തന്നെ മനസ്സിലാവുമല്ലോ ഏത് മോൻ്റെ മോനാന്ന്. ഏഹ് നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
കയ്യിലുള്ളതെല്ലാം വിറ്റ് പറക്കി ഇപ്പോൾ ഇതേവരെ അവളെ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തുടർ ചികിത്സയ്ക്ക് വേണ്ടി ഞങ്ങളുടെ കയ്യിൽ സാമ്പത്തികപരമായിട്ട് ഞങ്ങളുടെ ഈ ബുദ്ധിമുട്ടാണ്. ഇനി ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ലാതിരിക്കുകയാണ്. എൻ്റെ ഇതിന് രണ്ട് മാസം എനിക്ക് റെസ്റ്റ് വേണം, ബെഡ് റെസ്റ്റ് മാത്രം വേണം. ഒമ്പത് മാസം എടുക്കും മൊത്തത്തിൽ എൻ്റെ കൈ റെഡിയായി വരാമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അപ്പോൾ രണ്ട് മാസം ബെഡ് റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഈ രണ്ട് മാസത്തോളം ഇപ്പം ഈ ഞാൻ സർജറി കഴിഞ്ഞിട്ട് ഇതേവരെ എനിക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല കൈ. കാരണം എൻ്റെ ഈ വൈഫിൻ്റെ സിറ്റുവേഷൻ ആയതുകൊണ്ടും എനിക്ക് പല കാര്യങ്ങളിൽ പോകേണ്ടതും എടുക്കേണ്ടതും ഉള്ള അവസ്ഥ കൊണ്ടും ഞാൻ ഇതേവരെ റെസ്റ്റ് ചെയ്യാൻ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. കാരണം എനിക്ക് റെസ്റ്റ് ചെയ്യണമെന്നുണ്ട്, എൻ്റെ കൈ അനങ്ങിക്കഴിഞ്ഞാൽ ഇനിയും പെയിൻ പൊട്ടും. അപ്പം ഇത്രയും ഈ സർജറി ഇപ്പം എത്രയായോ പൈസ, അത്രയും സർജറിക്ക് തന്നെ വീണ്ടും അടുത്ത സർജറിക്ക് അതേ പൈസ തന്നെ ആവുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇത് ഞങ്ങൾ ഞങ്ങൾക്ക് പറ്റുന്ന സഹായങ്ങൾ ചെയ്യണം, എല്ലാവരും ഞങ്ങളെ സഹായിക്കണം, ഇത് മാക്സിമം ഷെയർ ചെയ്യണം, എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. കാരണം തുടർ ചികിത്സയ്ക്ക് ഞങ്ങളുടെ ഇനി പൈസ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. എങ്ങനെങ്കിലും ഞങ്ങൾ എൻ്റെ വൈഫിനെ രക്ഷിക്കണം. കാരണം ഇരുപത്തെട്ട് വയസ്സേ ഉള്ളൂ ആ കുഞ്ഞിന്. ഞങ്ങൾക്ക് അത്ര, എനിക്കൊരു മോനുണ്ട്, ആ ഒരു മോനും എൻ്റെ ഭാര്യയും, ഞങ്ങൾക്ക് വേറെ ആരുമില്ല സഹായത്തിന്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഞങ്ങളെ ഒന്ന് സഹായിക്കണമെന്ന് ഞാൻ പറയുകയാണ്. എല്ലാവരും ഇത് മാക്സിമം ഷെയർ ചെയ്യണം. എനിക്ക് പറ്റുന്ന സപ്പോർട്ടുകൾ എനിക്കെല്ലാവരും തരണം, അല്ലാതെ എനിക്കൊന്നും പറയാനില്ല.
എൻ്റെ പേര് അശ്വതി ദേവകുമാർ. ഞാൻ ആക്സിഡന്റിൽ വെന്റിലേറ്ററിൽ മെഡിസിറ്റിയിൽ ചികിത്സയിലിരിക്കുന്ന അനുവിൻ്റെ ചേച്ചിയാണ്. നേരത്തെ ജയപ്രകാശ് പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു മാസമായിട്ട് വെന്റിലേറ്റർ ട്രീറ്റ്മെന്റിലാണ് തുടരുന്നത്. വെന്റിലേറ്ററിന്റെ സഹായമില്ലാതെ ശ്വസിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. ഞങ്ങൾക്കിപ്പോൾ തന്നെ രണ്ടുപേരുടെയും കൂടെ സർജറിയുടെ ആവശ്യമായിട്ട് പത്ത് പതിനെട്ട് ലക്ഷം രൂപ ഇവിടെ ബില്ലായിട്ടുണ്ട്. ഇനി തുടർ ചികിത്സയ്ക്കും ബാക്കിയുള്ള മെഡിസിനും കാര്യങ്ങൾക്കും എല്ലാം കൂടി ഇതേ തന്നെ എമൗണ്ട് വരുമെന്നാണ് ഡോക്ടേഴ്സൊക്കെ പറയുന്നത്. ഇപ്പോഴും ക്രിട്ടിക്കൽ I സിയുവിൽ വെന്റിലേറ്ററിലാണ്. നമുക്ക് സാമ്പത്തികമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാ സോഴ്സും ഉപയോഗിച്ച് നമ്മൾ ബില്ല് പേ ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞു. ഇനി സാമ്പത്തികമായിട്ട് നിങ്ങൾ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം. ഇനി ഞങ്ങൾക്ക് ഒരു യാതൊരു നിവൃത്തിയില്ല ഇവിടുത്തെ ബില്ല് പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ഞങ്ങൾക്ക് വേണ്ടി ചെയ്യണം. എം ആർ ഐ സ്കാൻ ചെയ്തപ്പം അനുവിൻ്റെ ബ്രെയിനാണ് ചതവുണ്ടായിരിക്കുന്നത്. അതിന് ഇപ്പം തന്നെ നമ്മൾ അഞ്ച് ഡോസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇഞ്ചക്ഷൻ അഞ്ച് ഡോസ് ഏകദേശം രണ്ടര ലക്ഷം രൂപ വരുന്ന അഞ്ച് ഡോസ് ഇഞ്ചക്ഷൻ നമ്മൾ ഇതുവരെ കൊടുത്തിട്ടുണ്ട് ബ്രെയിൻ സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിലൊന്നും ഒരു വ്യത്യാസവും കാണിക്കുന്നില്ല. ഡോക്ടർ പറയുന്നത് നമ്മൾ വെയിറ്റ് ചെയ്യണം, ഒരു വെന്റിലേറ്റർ I C U സപ്പോർട്ടാണ് ഇപ്പം ഡോക്ടർമാർ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇവിടെ തന്നെ തുടർ ചികിത്സ ചെയ്യണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനുള്ള സാമ്പത്തികം ഞങ്ങൾക്കില്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് ഷെയർ ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ സഹായിക്കണം.
വേറെ ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയുടെ മുന്നിൽ ഞങ്ങൾ അപേക്ഷ അപേക്ഷിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. കാരണം എൻ്റെ വൈഫിൻ്റെ റിക്കവറിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം. കാരണം അതല്ലാതെ ഒരു മാർഗ്ഗവും ഇല്ല. ഞങ്ങളുടെ കയ്യിൽ ഇനി മുന്നോട്ട് ജീവിതത്തിന് പോലും ഒരു നിവൃത്തിയില്ലാത്തൊരവസ്ഥയാണ്. കടബാധ്യത കൊണ്ട് അത്രയ്ക്കും ഇതായിട്ടിരിക്കുകയാണ്. വീടുമെല്ലാം ലോണിലാണ്. അപ്പോൾ ഒരു മാർഗ്ഗമില്ല. ഞങ്ങളെ എല്ലാവരും രക്ഷിക്കണമെന്ന് അപേ അപേക്ഷിക്കുകയാണ്. വൈഫിൻ്റെ തല വന്ന് റോഡിലിടിച്ചിട്ട് വൈഫിൻ്റെ തലയ്ക്കകത്ത് നല്ല സ്ക്രാച്ചറാണ് വന്നത്. വൈഫിൻ്റെ പേര് അനു ഉദയകുമാർ എന്നാണ്. എൻ്റെ പേര് ജയപ്രകാശ്. ഇതെൻ്റെ മകനാണ്, അഭിനവ് എന്നാണ് എൻ്റെ മകൻ്റെ പേര്.
ഞങ്ങളെ സാമ്പത്തികപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു കുടുംബമാണിപ്പം. ഞങ്ങൾക്ക് ഇനിയൊരു മാർഗവും ഞങ്ങളുടെ മുന്നിലില്ല. ആ ഒരു അപേ അതുകൊണ്ടാണ് ഞാനിപ്പം അപേക്ഷിക്കുകയാണ് നിങ്ങളുടെ അടുത്ത്. ഞങ്ങൾക്ക് എല്ലാവരും എന്തെങ്കിലും തന്ന് സഹായിക്കണം. ഞങ്ങളെ ഇനിയുള്ള തുടർ ചികിത്സയ്ക്ക് ഞങ്ങളുടെ ഈ നിവൃത്തി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് അപേക്ഷിക്കുകയാണ്. കഴിഞ്ഞ സെപ്റ്റംബർ ഏഴിനാണ് ഞങ്ങൾക്ക് ആക്സിഡൻറ്റ് ഉണ്ടായത്. ആ ആക്സിഡൻറ്റ് ഇന്നേ വരെ.
ഈ വീഡിയോ മൊത്തം കണ്ടല്ലോ, നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? അന്ന് അവർക്ക് പതിനെട്ട് ലക്ഷം രൂപ ചിലവായെന്ന് പറയുന്നു. ഓക്കെ, അവൻ ഇന്നലെ ലൈവിൽ വന്നിട്ട് പറഞ്ഞത് അവർക്കെല്ലാം കൂടെ ഹോസ്പിറ്റലിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചിലവായെന്നാ. പതിനെട്ട് അവക്കും കൈ ഏഴ് ലക്ഷം രൂപ അവൻ്റെ കൈക്കും എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ആ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിലെല്ലാം നമ്മൾ വെച്ചതാണ്. ഓക്കെ, അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ വീഡിയോ എടുക്കുക, ഇവരെ സഹായിക്കണം ചോദിച്ചു വന്ന സമയത്ത് തന്നെ അവർക്ക് പതിനെട്ട് ലക്ഷം രൂപ ചിലവായെന്നാണ് അവർ പറയുന്നത്. പിന്നീടാണ് ഈ സ്റ്റേറ്റ്മെൻ്റ് എല്ലാം ഈ എന്താ പറയണ്ടേ, നമ്മൾ ഈ ഫേസ്ബുക്കിൽ ഈ വീഡിയോ ഇട്ടതിന് ശേഷമാണ് അവർക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരുന്നത് കിട്ടിയത്. അതിൻ്റെ കണക്കാണ് നമുക്ക് ആവശ്യം. അളിയൻ എന്തെടുത്ത് ആദ്യം ചെലവാക്കിയതിൽ ഇതങ്ങ് കൂട്ടി. ഏ അതാണ് ചേച്ചിയോട് ചോദിക്കാനാ, ചേച്ചിയുടെ കയ്യിൽ ആ എ ടി എമ്മും കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ള രീതിയിൽ ഇവൻ സംസാരിക്കുകയുണ്ടായത്. അപ്പം പറഞ്ഞു മനസ്സിലായോ അളിയൻ്റെ ബുദ്ധി എന്താണ്? ബുദ്ധി മാത്രമല്ല, ഇവനെ ബുദ്ധി എന്നല്ല പറയണ്ടേ, വിവരക്കേടെന്നാ പറയുന്നത്. എന്ത് പറയണമെന്ന് ഇവന് നേരെ ചോനെ അറിയില്ല, ഒന്നാമത്തെ വിഷയം. പിന്നെ അതുപോലെ ജി പേ നമ്പർ കണ്ട് ഞാൻ നോക്കിയപ്പം അനു ജയപ്രകാശ് എന്നാ പേര്, അനു ഉദയകുമാർ എന്നാ ബാങ്കിലെ നെയിം. എനിക്ക് തോന്നുന്നു ആ അമ്മ എടുത്തത് സ്റ്റേറ്റ്മെൻറ്റ് മൊത്തം എടുത്തത് ചേച്ചിയുടെ പേരിലായതുകൊണ്ടായിരിക്കാം പോയി എടുത്തത്. കാര്യങ്ങളൊക്കെ എടുത്തപ്പോഴാണ് ഇത്ര ലക്ഷം രൂപ അതിനകത്ത് വന്നത്. അവർ ചോദിക്കുന്നത് അത് എന്തേന്നാ ചോദിക്കുന്നത്? മോൾക്ക് ചികിത്സയ്ക്ക് പൈസ ചോദിച്ചാൽ അവൻ കൊടുക്കുന്നില്ല താനും. അപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവും അളിയൻ എന്താ പറയുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോ പുള്ളി പോലും കണ്ടു കാണത്തില്ലായിരിക്കും, പുള്ളി വിട്ടതായിരിക്കും. ആരും അങ്ങനെ എടുത്തിട്ടില്ല. ഞാൻ ഇന്നലെ എല്ലാം ഡൗൺലോഡ് ചെയ്തിട്ട സംഭവം ഇതെല്ലാം. അപ്പം ഇത്ര കോൺഫിഡൻസോടെ ഇവനിപ്പം മറ്റേ മൂത്ത ചേച്ചിയുടെ പേര് പറയുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ല, എന്തൊക്കെയോ. ഓക്കെ ഗൈസ്, അപ്പം നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞാൻ പോട്ടെ, സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്ത് തരും.